അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. ക്ഷീണമെല്ലാം മാറ്റി രാവിലെ എഴുന്നേറ്റപ്പോഴത്തേനും രാവിലെ ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ചേട്ടായി രാവിലെ പോയിട്ട് കാപ്പി കുടിക്കുന്നതിന് മുമ്പേ പുള്ളിക്കാരൻ ഇറങ്ങി ഓടി മീൻ വാങ്ങിക്കാനായിട്ട്. ഉച്ചക്കലത്തേന് കറിക്കൊന്നുമില്ല കേട്ടോ. ചേട്ടായിയുടെ അമ്മയും ചേട്ടന്മാരും ഒക്കെ ഉണ്ട്. ചേട്ടന്മാരിൽ ഒരാൾ വരുമോയെന്ന് അറിയത്തില്ല, മൂത്ത ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ വന്നു കേട്ടോ. അങ്ങനെ ഞാൻ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴത്തേനും അയിലയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പം മരച്ചീനി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മീൻ കഴുകാനായിട്ട് പുറത്തോട്ടിറങ്ങി. ഒരു പതിനൊന്ന് മീനുണ്ടായിരുന്നു അയില മീൻ. ഇരുന്നൂറ്റൻപത് രൂപ കേട്ടോ. ലാഭമാണോ നഷ്ടമാണോ എനിക്കറിയത്തില്ല, ഞാനങ്ങനെ നോക്കാറുമില്ല. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടി വന്നിട്ട് ഇവിടെ ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്. ഇവളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മീനുള്ള സമയത്ത് ഇവൾ വരത്തുമില്ല. മീൻ വെട്ടി ചിലപ്പം വെട്ടി കഴിയുമ്പോഴായിരിക്കും അവൻ വരുന്നത്. അതാണ് അവൻ്റെ പ്രശ്നം. വന്ന് കരയുമ്പോൾ നമുക്ക് എന്തെങ്കിലും കൊടുക്കാതിരിക്കുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ. വന്ന് മുഖത്ത് നോക്കി ഇങ്ങനെ ദയനീയമായിട്ടിങ്ങനെ കരയുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര വിഷമമാണ്. ഞാൻ എന്തായാലും ഇന്ന് ആ ഭാഗ്യത്തിന് അവൾ മീൻ കണ്ടിക്കാൻ നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇവൾ മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, പൂച്ചയായിട്ട് ഒരു ആൺപൂച്ചയും കൂടെ ഉണ്ട്. ഒന്നല്ല രണ്ട് ആൺപൂച്ചയുണ്ട്. പക്ഷേ ആ രണ്ട് ആൺപൂച്ചകളും കൂടെ കണ്ണിന് നേരെ കണ്ടു കഴിഞ്ഞാൽ കീരിയും പാമ്പും കേട്ടോ. ഒടുക്കത്തെ യുദ്ധമായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും കടിയും എന്തും വേണ്ട ആകെ ബഹളമായിരിക്കും. പക്ഷേ ഇവള് പാവം കേട്ടോ, ഇവളാരെയും ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ ഞാൻ മീൻ വെട്ടി ഒരെണ്ണം വെട്ടി കാണിച്ചിട്ടുണ്ട്. ഇതിന്നലെ നമ്മൾ കേക്ക് മുറിച്ചതിൻ്റെ ബാക്കി പരിപാടികളാട്ടോ. പിന്നെ തുണി നനയ്ക്കാൻ നനച്ച് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചേട്ടായിയോട് പറഞ്ഞു ആ തുണിയൊക്കെ ഒന്ന് എടുത്തോണ്ട് ഇടണേ, ഇല്ലെങ്കിൽ കാക്കകൾ ഇഷ്ടംപോലെ കാക്കകളുണ്ട് കേട്ടോ. കാക്കകൾ വന്നിട്ട് മീൻ കൊത്താനായിട്ട് വരുമ്പോഴത്തേനും ഈ തുണിയിൽ വന്നിരിക്കും. അപ്പം ഞാൻ പറഞ്ഞില്ലേ രണ്ട് ആമ്പൂച്ചകളുണ്ടെന്ന്. ഇതാ കണ്ണിന് നേരെ കണ്ടു കഴിഞ്ഞാൽ യുദ്ധമാണ്. ഇന്നൊരു യുദ്ധം പ്രതീക്ഷിച്ച് ഞാൻ നിന്നതായിരുന്നു. പക്ഷെ ഞാൻ അതിന് അനുവദിച്ചില്ല ഗൈസ്. എന്താന്ന് വെച്ചാൽ എനിക്ക് അടിപിടി കൂടുന്നത് എനിക്കിഷ്ടമല്ല, കാണുന്നത് എനിക്കിഷ്ടമല്ല, എനിക്ക് സങ്കടമാവും. അങ്ങനെ ഞങ്ങൾ രണ്ടിനെ ഓടിച്ചു വിട്ടു. അങ്ങനെ മീനെല്ലാം കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഞാൻ കറി വെക്കാനായിട്ട് വെച്ചു. കറിയെല്ലാം റെഡിയായി കേട്ടോ. അപ്പോൾ ചീനി ഞാൻ പറഞ്ഞില്ലേ ചീനി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നെന്ന്. പലയിടത്തും പല പേരാണ് പറയുന്നത്. ചീനി, കപ്പ, മരച്ചീനി അങ്ങനത്തെ സാധനങ്ങൾ, കൊള്ളി അങ്ങനെയൊക്കെ പറയുമല്ലോ. ഇവിടെ പറയുന്നത് മരച്ചീനി എന്നാട്ടോ. എൻ്റെ വീട്ടിൽ പറയുന്നത് ചീനി എന്നാണ്. അപ്പോൾ ചീനി വേവിച്ചു. വേവിക്കുക എന്ന് പറഞ്ഞാൽ കുഴച്ച് കേട്ടോ. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കുഴയ്ക്കുന്നത് ഇത്തിരി ടാസ്ക്കാണ്. ഇത്തിരി വേവുള്ള ചീനി, രണ്ട് സൈസ് ചീനി ഉണ്ടായിരുന്നേ. ഒന്ന് വേവുന്നത് പെട്ടെന്ന് വേവുന്നതും ഒന്ന് പെട്ടെന്ന് വേവാത്തതും, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടതുകൊണ്ട് ചിലത് വെന്തു ചിലത് വെന്തില്ല, ആ ഒരു പരുവമായിരുന്നു. പിന്നെന്തായാലും നന്നായിട്ട് പായസം പോലെ ഇടിച്ച് കുഴച്ച് കുഴച്ചെടുക്കുന്ന ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ. വൻ ടാസ്ക്കായിരുന്നു. എങ്ങനെയൊക്കെയോ ബലം പിടിച്ച് ഇടിച്ച് കുഴച്ച്. എന്നിട്ട് ചേട്ടായി എടു ഇടയ്ക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ കുഴച്ച് തരണോ കുഴച്ച് തരണോ. ഞാൻ പറഞ്ഞ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എൻ്റെ ട്രൈയിൽ അത് വീണില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചേട്ടായിയെ വിളിക്കാം എന്നിങ്ങനെ പറഞ്ഞു. എന്തായാലും ഞാൻ ഇടിച്ച് കുഴച്ച് അത് പരുവപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് മരച്ചീനി കുഴച്ചതും മീൻ കറിയും മീൻ ഫ്രൈയും ആണ് കേട്ടോ. ഫ്രൈക്ക് വേണ്ടിയിട്ട് ഒരു നാല് മീനെടുത്ത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ പെരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. മരച്ചീനി മീനും കറിയായി കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായി പോയിട്ട് ഉപ്പൊക്കെ നോക്കുന്നുണ്ട്, മീൻകറിയുടെ ഉപ്പ്, മരച്ചീനി എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കുന്നുണ്ട്. പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ മരച്ചീനി. ഇങ്ങനെ പായസം പോലെ കുഴ കുഴാന്നിരിക്കുമല്ലോ, ആ ഒരു ടൈപ്പ് മരച്ചീനി കുഴച്ചത് പുള്ളിക്കാരൻ ഇഷ്ടം പോലെ കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ഉച്ചയ്ക്ക് കഴിക്കുന്നത് വാഴയിലയിലായിരുന്നു കേട്ടോ. വാഴയില വെട്ടിയിട്ട് അതിലായിരുന്നു കഴിക്കുന്നത്. ചേട്ടായിയുടെ ഐഡിയ ആയിരുന്നു അത്. മരച്ചീനി മീനും മീൻ വറുത്തതും കഴിക്കാൻ വാഴയിലയിൽ കഴിച്ചാൽ ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വാഴയില കൊണ്ട് സ്വന്തമായിട്ട് പോയി വെട്ടിക്കൊണ്ട് വന്ന് ദാ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. കഴിച്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചേട്ടന്മാർ, മൂത്ത ചേട്ടനും രണ്ടാമത്തെ ചേട്ടനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ കൂടിയിരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വൈകിട്ടൊരു മൂന്ന് മൂന്നര നാല് മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ പുറത്തോട്ടിറങ്ങി തൂത്തു വാരാനായിട്ട്. അപ്പോൾ ഇന്നലത്തേത് സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും മുറ്റമൊക്കെ ഒരു പരുവമായിരുന്നു. എല്ലാം പേപ്പറുകളും കേക്ക് കൊണ്ടുവന്ന പേപ്പറുകളും പൊതിഞ്ഞു കൊണ്ടുവന്ന പേപ്പറുകളും കവറുകളും എല്ലാം എടുത്ത് വെളിയിലോട്ട് അങ്ങ് ഇട്ടേക്കുമായിരുന്നു. ഇനി അതെല്ലാം തൂത്തുകൂട്ടി തീയിടണം. നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഒരു സെലിബ്രേഷൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ആയിരിക്കുമല്ലോ, പിറ്റേ ദിവസമായിരിക്കുമല്ലോ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടുന്നത്. അതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും നമുക്ക് അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് ഇതൊന്ന് തൂത്ത് വാരി തീയിടാമെന്ന് വിചാരിച്ചു. വൈകിട്ട് വിളക്ക് കത്തിക്കണം, അങ്ങനെയൊക്കെ തീരുമാനിച്ച് പെട്ടെന്ന് ചെയ്യും കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നീലൂട്ട ഓരോ കാര്യത്തിനും വന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട് കേട്ടോ, ബഹളം വയ്ക്കുന്നുണ്ട്. അത് ചെയ്തതാമ്മ ഇത് ചെയ്തതാമ്മ എന്നും പറഞ്ഞിട്ട് ഒടുക്കത്തെ ബഹളം. അങ്ങനെ അവനോട് പോയി ഉടുപ്പ് ഉടുപ്പൊന്നും ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു അമ്മ വീഡിയോ എടുക്കുമോ, മകൾ പോയി ഉടുപ്പൊക്കെ ഇട്ടിട്ട് വരാനായിട്ട് പറഞ്ഞപ്പം ഒരു കോട്ടും ഒരു നിക്കറും എടുത്തിട്ടിട്ട് വന്നിട്ടുണ്ട്. ആദ്യം ഞാൻ തൂത്തത് നമ്മുടെ ഫ്രണ്ട് വശത്ത് ഗേറ്റിൻ്റെ അവിടെ ആയിരുന്നു കേട്ടോ. ഗേറ്റിൻ്റെ അവിടെ വേറെ എച്ചിലും കാര്യങ്ങളും ഇങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. പിന്നെ മാവ് നിപ്പുണ്ട് ഫ്രണ്ടിലെ. ആ മാവിലെ കരിയില മാത്രം, മാവിലകൾ മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് തൂക്കാതിരുന്നത് കൊണ്ട് നല്ല കരിയില ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ തൂത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്ന് ബാക്ക് സൈഡ് ഇവിടെ തൂക്കുന്നത്. ഇവിടെ നിറയെ പൂ പോച്ച കയറി കിടക്കുമായിരുന്നു കേട്ടോ. പോച്ച മീൻസ് പുല്ല്, പുല്ല് കയറി കിടക്കുമായിരുന്നു. അതെല്ലാം ഞാൻ വൃത്തിയാക്കിയായിരുന്നേ. പിന്നെ എന്താ ഇടയ്ക്കിടയ്ക്ക് കിളിച്ച് വരുന്നുണ്ട്. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ പറിച്ച് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ വേസ്റ്റും കാര്യങ്ങളും, പ്ലാസ്റ്റിക് ഒന്നും ഇടാറില്ല കേട്ടോ. പ്ലാസ്റ്റിക് നമ്മൾ വേറെ മാറ്റി കൊടുക്കുക, എല്ലാ വ്ളോഗിലും ഞാൻ പറയാനുള്ളതാണ്. പ്ലാസ്റ്റിക് നമ്മൾ വേറെ വൃത്തിയാക്കിയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. ഇനി ഇതെല്ലാം തൂത്ത് കൂട്ടിയിട്ട് വേണം തീയിടാൻ. തീയിട്ട് കഴിഞ്ഞിട്ട് തുണി നനയ്ക്കണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ തൂത്ത് വാരി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഭയങ്കര ക്ഷീണമായി കേട്ടോ. ഞാൻ പിന്നെ പോയി അവിടെ കുറേ നേരം ഇരുന്നു. അപ്പോഴത്തേനും നീലൂട്ട ഉറങ്ങിയായിരുന്നു കേട്ടോ. ഇടയ്ക്ക് വെച്ചിട്ട് നീലൂട്ട ഉറങ്ങിയായിരുന്നു. നമ്മുടെ ആന്റണി ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യമായിട്ടാണ് ഇങ്ങനെ നാല് കേക്ക് ഒരുമിച്ച് മുറിക്കുന്നതൊക്കെ കാണുന്നതെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമായി. എൻ്റെ എല്ലാ വീഡിയോസിനും ആന്റണി ചേട്ടൻ കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഈ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് തൂത്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഇടുക കേട്ടോ. ഏകദേശമൊക്കെ വൃത്തിയായല്ലോ അല്ലേ? ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റത്തുള്ളൂ. ഇനി കൂടുതൽ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഒടിഞ്ഞു മടങ്ങി താഴെ വീണ് പോകും. പിറ്റേ ദിവസം പൊങ്ങത്തില്ല കട്ടിലേന്ന് രാവിലെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഏകദേശം ഏതാണ്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ ചിക്കൻ കറി വെച്ച പാത്രം കേട്ടോ, അത് കരിയായി. അപ്പോൾ അത് വെളിയിൽ വെച്ച് കഴുകാമെന്ന് വിചാരിച്ചിട്ടോ, അകത്ത് കൊണ്ടുപോയാൽ വാഷ് ബേസിൻ്റെ അവിടെ മൊത്തം കരിയാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു വെളിയിൽ വെച്ചിട്ട് തേച്ച് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ അടപ്പും പാത്രവും മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൂടി ഒന്ന് കഴുകി വെച്ചിട്ട് വേണം എനിക്കിനി തുണി നനയ്ക്കണമെന്നുണ്ട്, പക്ഷെ അത് നടക്കത്തില്ല. ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നീലൂട്ടനെ വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ വന്നിട്ട് എൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കുമോ, അവനത് വേണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. കാരണം ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിയില്ല ആൾ കേട്ടോ. അപ്പോൾ ഉറങ്ങാത്തതിൻ്റെ ഒരു മൂശട്ടയും കാര്യങ്ങളും ഇടത്തെ വാക്കായിരുന്നു വൈകിട്ടായപ്പോഴത്തേനും. അപ്പോൾ എനിക്ക് ഈ പാത്രം കഴുകിയിട്ട് കൈ നന്നായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം കുറേ നാളായി ഞാൻ കരിയായിട്ടുള്ള പാത്രം ഇങ്ങനെ തേച്ചൊരച്ച് കഴുകുന്നത്. അപ്പോൾ എനിക്ക് നന്നായിട്ട് കൈ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഞാൻ റെസ്റ്റൊക്കെ എടുക്കുന്നുണ്ട്. തീയിട്ടതിനകത്തൊക്കെ നോക്കിക്കൊണ്ടിരുന്ന് എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താ ആലോചിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് ചില സമയത്ത് ഇങ്ങനെ എവിടെയെങ്കിലും ഒരു സ്ഥാനത്തോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും അങ്ങനെ ഇരിക്കുമ്പോൾ നല്ല റിലാക്സേഷൻ കിട്ടും കേട്ടോ. അതുകൊണ്ടായിരിക്കും ഞാൻ അങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് പണ്ട് മുതലേ ഉള്ള സ്വഭാവം, എവിടെയെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ അനങ്ങാതിരിക്കും. ഒന്നും ഞാൻ ചിന്തിക്കത്തുമില്ല, ആലോചിക്കത്തുമില്ല. പക്ഷേ ഇങ്ങനെ കാണുന്നവർക്ക് വിചാരിക്കും ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയെന്ന്. പക്ഷേ അങ്ങനെയൊന്നും അല്ല കേട്ടോ. നല്ലൊരു റിലാക്സ് ആവുന്ന ഒരു ടൈമായിരിക്കും ഞാൻ ആ സമയം. അന്നേരം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അതാണ് ആ കണ്ടത് നിങ്ങൾ. അപ്പോൾ ഇനി പാത്രം കൈ കഴിക്കുന്നെന്നും പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ആ പാത്രം കൊണ്ട് രാത്രി വരെ അവിടെ ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് ഇനി കഴുകി വെച്ചിട്ട് വേണം ഇനി വിളക്കൊക്കെ കത്തിക്കണം, കുളിക്കണം, വിളക്ക് കത്തിക്കണം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ പെട്ടെന്നൊന്ന് കഴുകി വെച്ചിട്ട് ഞാൻ എഴുന്നേറ്റ് പോട്ടെ കേട്ടോ ഇവിടുന്ന്. നമ്മുടെ നീലൂട്ടൻ്റെ ബർത്ത്ഡേക്ക് ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിഷസ് അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരായിരം സ്നേഹം. ഈ സപ്പോർട്ട് ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിനെ പറ്റി എനിക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ആയി എന്ന് പറഞ്ഞതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞേക്കുവാണ് കേട്ടോ. തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. പക്ഷെ അതിന് എണ്ണായിരം വ്യൂസിൽ കൂടുതലായിട്ടുണ്ട് കേട്ടോ. അപ്പം ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു വ്യൂ ആണ് കേട്ടോ. എനിക്ക് ആകെപ്പാടെ ഒരു കൂടിപ്പോയ ഒരു മുന്നൂറ് നാനൂറ് വ്യൂ ഒക്കെ കിട്ടാറുള്ളൂ. പക്ഷേ എണ്ണായിരം വ്യൂസൊക്കെ കിട്ടിയപ്പോഴത്തേനും പൊന്നു മച്ചാനെ ലഡു പൊട്ടി എന്നുള്ളൊരവസ്ഥയായിപ്പോയി. ഭയങ്കര സന്തോഷം കേട്ടോ അതുകൊണ്ട്. അപ്പോൾ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞു. ഞാൻ നേരെ എഴുന്നേറ്റ് നമ്മുടെ തീയിട്ട സാധനങ്ങളെല്ലാം കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി സൈഡ് കിടക്കുന്ന നാല് ചുറ്റും കിടക്കുന്ന സാധനങ്ങളെല്ലാം കൂടി ഒന്ന് തൂത്ത് കൂട്ടിയിട്ടിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുക കയറി വന്ന് എന്നെ ഓടിച്ചു കേട്ടോ. പുകച്ചോടിക്കുക എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞില്ലേ ഫ്രണ്ട് ഞാൻ തൂത്തായിരുന്നു എന്ന്. ഫ്രണ്ട് തൂത്തതായി ഈ ഒരു തെങ്ങിൻ്റെ ചുവട്ടിലാണ് കൊണ്ടുവന്ന് തൂത്ത് കൂട്ടിയത് കേട്ടോ. അപ്പോൾ അവിടെയും കൂടി ഒന്ന് തീയിടാന്ന് ചോദിച്ചു. അപ്പോഴത്തേനും അമ്മ എന്നെ വിളിച്ചു, അമ്മ നീലൂട്ടൻ ഉറങ്ങിയെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ നീലൂട്ടൻ കിടന്ന് ഉറങ്ങി. അവനെ എടുത്ത് കട്ടിലേക്ക് കിടത്തിയിട്ട് ഞാൻ പിന്നെ തിരിച്ചു വന്നു. ദാ ഈ ഒരു ചേമ്പ് കണ്ടോ, ഞാനിതിന് മണ്ണ് വെട്ടിയിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അതിന് മണ്ണൊക്കെ വെട്ടിയിട്ടിട്ട് നേരെ പോയി കുളിച്ചിട്ടുണ്ട്.
കുളിച്ചിട്ട് വന്നിട്ട് ഇതാ വിളക്കൊക്കെ കത്തിച്ചു. വിളക്ക് കത്തിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. എൻ്റെ മിക്ക വ്ളോഗ്സിലും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ എന്നും വിളക്ക് കത്തിക്കുന്ന വീഡിയോ ആയിരിക്കും ഇടുന്നത്. അത് കഴിഞ്ഞ് കട്ടനൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും നീലൂട്ട എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. നീലൂട്ട എണീറ്റ് ഉറക്കപ്പിച്ചയിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ കട്ടനും മിച്ചറും കേക്കും എല്ലാം ഉണ്ടായിരുന്നു. മിച്ചർ ഞാനും ചേട്ടയും കൂടെ കഴിച്ചു. കേക്ക് നീലൂട്ടൻ മാത്രമേ കഴിച്ചുള്ളൂ. നീലൂട്ടൻ ആ കേക്കാണ് ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ കട്ടനൊക്കെ കുടിച്ചോണ്ടിരിക്കും കേട്ടോ. ഒരു പ്ലാനിങ് ഉണ്ട്, നമുക്കിനി പുറത്തോട്ട് പോകണം, പുറത്ത് ഒരു കടയിൽ സൂപ്പർ മാർക്കറ്റിലോട്ട് പോകണം, നീലൂട്ടന് മുട്ടായികൾ വാങ്ങിക്കാനായിട്ട്. നാളെ അംഗൻവാടി പോകുമ്പോൾ കൊടുക്കാനായിട്ട്, കൂട്ടുകാർക്ക് കൊടുക്കാനായിട്ട് മുട്ടായി വാങ്ങിക്കാനായിട്ട് പോകണം. അങ്ങനെ ഞങ്ങൾ റെഡിയായി. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള വട്ടിയൂർക്കാവിലുള്ള സൂപ്പർ മാർക്കറ്റ് അല്ല, സോറി, ഹൈപ്പർ മാർക്കറ്റ് ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങോട്ട് പോകാനായിട്ട് ഞങ്ങൾ ഇറങ്ങി. ആ അച്ഛനും മോനും കൂടെ ബ്ലാക്കും ബ്ലാക്കും ഇട്ടിട്ടുണ്ട്. ഞാൻ മാത്രം യെല്ലോ കളറായിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് കയറി ഓട്ടോമാറ്റിക്കലി തുറക്കുന്ന ഡോറൊക്കെയാണ് കേട്ടോ. എനിക്ക് ആ ഡോറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പെട്ടെന്ന് ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ, ആ ഡോറ് പെട്ടെന്ന് അങ്ങനെ വന്ന് അടഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതിന് നമ്മളതിനകത്ത് നിന്ന് ജാമായി പോകത്തില്ലയോ എന്ന്. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പിന്നെ ഞങ്ങൾ മുട്ടായി വാങ്ങിക്കാനായിട്ട് കയറി. മുട്ടായി വാങ്ങിക്കാനായിട്ട് അകത്തോട്ട് കയറിയപ്പോഴത്തേന് നീലൂട്ടൻ്റെ ലഡു പൊട്ടി. കാരണം അവനിതെല്ലാം കൂടെ കണ്ടപ്പോഴത്തേന് എല്ലാം വേണം, എല്ലാം കാണുന്ന എല്ലാം വേണം. പിന്നെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് എല്ലാത്തിനും കുറേശ്ശെ കുറച്ച് മുട്ടായികൾ വാങ്ങിയിട്ടുണ്ട്. ഇനി വീട്ടിൽ കൊണ്ട് ചെന്ന് വെക്ക്, സൂക്ഷിച്ച് വെക്കും, നാളെ വരെ സൂക്ഷിച്ച് വെക്കുന്നതാണ് ടാസ്ക്. കാരണം ഇവൻ കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമ്പോഴേ നോക്കും, മുട്ടായിക്ക് വേണ്ടിയിട്ട് നോക്കും. പക്ഷേ കൊടുക്കത്തില്ല, അത് കൊടുക്കത്തില്ല ഞാൻ. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ രാവിലെ തന്നെയുള്ള അപ്പത്തിന് അരി അരച്ച് വെക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ അരിയെല്ലാം അരച്ച് വെച്ചു, ചോറൊക്കെ കഴിച്ചു, എല്ലാം കഴിച്ചു. നീലൂട്ടൻ അച്ചാമ്മയുടെ അടുത്തിരുന്ന് കാര്യം പറയുന്നുണ്ട്. നമ്മുടെ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റൊക്കെ അറിയിക്കുക. ബായ്.